1 രാജാക്കന്മാർ 8:30. ഈ സ്ഥലത്ത് വെച്ച് പ്രാർത്ഥിപ്പാനിരിക്കുന്ന അടിയന്റെയും നിന്റെ ജനമായ ഇസ്രായേലിൻ്റെയും യാചന കേൾക്കണമേ. നിന്റെ വാസസ്ഥലമായ സ്വർഗത്തിൽ കേൾക്കണമേ, കേട്ടു ക്ഷമിക്കണമേ. ഒരു ദൈവാലയം പണിയുമ്പോൾ അതുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യം അവിടെ വരുന്നവർ അതിനാൽ അനുഗ്രഹിക്കപ്പെടണമെന്നുള്ളതാണ്. ദൈവത്തിന് മഹത്വം അർപ്പിക്കാനുള്ള ഇടമായിരിക്കുമ്പോൾ തന്നെ ജീവിതത്തിലെ പലവിധ പ്രശ്നങ്ങളാൽ ഉഴലുന്നവർക്ക് ആശ്വാസവും സമാധാനവും ഉണ്ടാവുകയും ദൈവം അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന പ്രത്യാശ ഉണ്ടാവുകയും വേണം. ദൈവത്തിൻ്റെ അത്ഭുത ശക്തി വെളിപ്പെട്ട് തങ്ങളെ വിടുവിക്കണമെന്ന് ഏവരും ആഗ്രഹിക്കും. ഈ ആഗ്രഹങ്ങളെല്ലാം പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ശലോമോൻ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ദൈവാലയത്തിൽ വെച്ച് പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ദൈവം കേൾക്കുകയുള്ളൂ? ഒരിക്കലുമില്ല. ദൈവാലയം ഉണ്ടായിരുന്നപ്പോഴും ഇല്ലാതിരുന്നപ്പോഴും മറ്റ് പലയിടത്തും വെച്ച് പ്രാർത്ഥിച്ചതിന് ദൈവം ഉത്തരമരുളി എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ദൈവാലയത്തിന് അതിൻ്റെതായ പ്രാധാന്യം തീർച്ചയായും ഉണ്ട് താനും. പഴയ നിയമകാലത്ത് ഇസ്രായേൽ ജനത്തിന് അത് പല കാരണങ്ങൾ കൊണ്ടും അനിവാര്യമായിരുന്നു. ഇവിടെ ശലോമോൻ പ്രാർത്ഥിക്കുന്നതിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന കാര്യങ്ങൾ തങ്ങൾ പണി കഴിപ്പിച്ചിരിക്കുന്ന ഈ ആലയത്തെ ദൈവം അംഗീകരിക്കണമേ എന്നും തങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്നുമാണ്. ദൈവാലയം കാണുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വത്തെയും തങ്ങളുടെ പാപങ്ങളെയും അവർ ചിന്തിക്കണമായിരുന്നു എന്ന് ഇത് വ്യക്തമാക്കുന്നു. നാം ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന മന്ദിരങ്ങളാണ് എന്ന് പുതിയ നിയമം പഠിപ്പിക്കുന്നു. എവിടെ വച്ച് പ്രാർത്ഥിക്കുമ്പോഴും പാപങ്ങൾക്ക് പരിഹാരം ക്രൂശിൽ വരുത്തിയ ക്രിസ്തുവിൽ ആശ്രയിക്കുമ്പോൾ പാപക്ഷമ പ്രാപിക്കുന്നു. ദൈവത്തോട് നാം അപേക്ഷിക്കുമ്പോഴൊക്കെയും സ്ഥലകാല ഭേദമന്യേ അവിടുന്ന് ഉത്തരമരുളുന്നു. ഈ കാലത്ത് പഴയ നിയമത്തിലെ ദൈവാലയം പോലെ ഒരു പ്രത്യേക സ്ഥലമോ കെട്ടിടമോ ദൈവം തെരഞ്ഞെടുത്തിട്ടില്ല. പകരം നമ്മെ ഓരോരുത്തരെയും ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നിന്നും തൻ്റെ ശക്തി വെളിപ്പെടുത്തി വിടുവിക്കും. God bless you.